ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സാധാരണ വീഡിയോ ചെയ്യുമ്പോഴും സന്തോഷത്തോട് കൂടിയിട്ടാണ്. പക്ഷേ ഇതിലൊരു സ്പെഷ്യൽ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് ആളുകൾക്ക് ഇന്നൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് ബോണസ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഒരു മെയിൽ വന്ന മിക്ക ആളുകളും നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോണസ് ലഭിച്ചിട്ടുണ്ട്, ഇത് സത്യമല്ലേ, ഇത് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ കുറേ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൻ്റെ വക ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു ബോണസ് 50,000-ലധികം ക്രിയേറ്റേഴ്സിന് ലഭിക്കുമെന്നുള്ളത്. ആ ഒരു ബോണസാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ മാസത്തേക്കാൾ പെർഫോമൻസ് നെക്സ്റ്റ് മാസം നിങ്ങൾ നേടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബോണസ് ലഭിച്ചിട്ടുള്ളത്. ഇനിയും ഈ ഒരു ബോണസ് നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത മാസവും ഇതുപോലൊരു മെയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു മാസം അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഒരു വീഡിയോ അല്ല, അതിൽ കൂടുതൽ നമ്മൾ ചെയ്യും. പക്ഷെ ഞാൻ പറഞ്ഞതൊരു മാനദണ്ഡം അവർ വെച്ചിട്ടുള്ളത് അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ചെയ്യണം. പിന്നെ ടോട്ടൽ വാച്ച് ടൈമും വ്യൂസും ഗ്രോത്ത് ആയിരിക്കണം, ഗ്രോത്തിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കണം, ഡൗൺ ആകരുത് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ബോണസ് ലഭിച്ചവരൊക്കെ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഈ ഒരു മാസവും നന്നായിട്ട് വീഡിയോ ചെയ്യുക. അടുത്ത മാസം ഇതുപോലൊരു മെയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വ്യത്യസ്ത എമൗണ്ടുകളാണ് എല്ലാവർക്കും വന്നിട്ടുള്ളത്. 25,000 രൂപയിൽ താഴെ ഒരുപാട് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത മാസം കൂടി കൂട്ടിയിട്ട് 50,000 വരെ എന്നുള്ളതാണ് യൂട്യൂബ് അവിടെ മീൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു എമൗണ്ടിന്റെ കാര്യത്തിൽ പലർക്കും പല തരത്തിലുള്ള വ്യത്യാസമുണ്ട്. മേ ബി അത് വ്യൂസ് ഗ്രോത്ത് അനുസരിച്ചിട്ടായിരിക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനദണ്ഡത്തിലാണോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തർക്കും കിട്ടിയ വ്യൂസും അവർക്ക് കിട്ടിയ എമൗണ്ടും അവരുടെ മുമ്പത്തെ പെർഫോമൻസ് ഒക്കെ കമ്പയർ ചെയ്തിട്ടാണ് നമുക്കത് പറയാൻ കഴിയും. എന്തായാലും കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അവർക്ക് ലഭിച്ച ബോണസ് എമൗണ്ട് ഞാനിവിടെ പറയാത്തത് അത് അവരുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ്. എനിക്ക് ബോണസ് മെയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് എത്രയാണ് എമൗണ്ട് എന്നുള്ളത് കാണിക്കുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത്. എനിക്കും ലഭിച്ചിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ തുല്യ ദുഃഖിതരാണ്. അപ്പൊ എന്ന് കരുതി നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. യൂട്യൂബ് ഇതുപോലെ ഇനിയും പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ബോണസുകൾ ഇനിയും നൽകുന്നുണ്ട് ക്രിയേറ്റേഴ്സിനെ എൻകറേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അപ്പൊ പറഞ്ഞു വന്നത് യൂട്യൂബ് വാക്ക് പാലിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ പോലെ തന്നെ ഇതാ നമുക്ക് എമൗണ്ട് വന്നിട്ടുണ്ട് എന്നുള്ള മെയിൽ അയച്ചിട്ടുണ്ട്. ഇനി അത് നെക്സ്റ്റ് മാസം നമുക്ക് ഈ ഒരു മാസം അവസാനത്തിൽ അത് ആഡ്സെൻസിലോട്ട് നോർമൽ എമൗണ്ട് എങ്ങനെയാണോ നമുക്ക് വരുന്നത് അതുപോലെ വരും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂട്യൂബിന്റെ വക ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടിയ വാച്ച് ടൈം, വ്യൂസ് ഇതൊക്കെ നമുക്ക് ഓൾറെഡി യൂട്യൂബ് അതിൽ വന്ന അഡ്വർടൈസ്മെന്റിനും ബാക്കി കാര്യത്തിനൊക്കെ ക്യാഷ് നൽകുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ ഒരു എമൗണ്ട് യൂട്യൂബ് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ലൊരു മൂവ്മെന്റ് ആണെന്ന് പറയാം. കാരണം സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നോക്കിയോ റീച്ച് നോക്കിയോ ഒന്നല്ല യൂട്യൂബ് ഇത് കൊടുത്തിട്ടുള്ളത്. ഒരു 50,000 ക്രിയേറ്റേഴ്സിനെ തിരഞ്ഞെടുത്തിട്ട് അവർക്കൊക്കെ യൂട്യൂബ് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള കൂടുതൽ മൂവ്മെന്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് യൂട്യൂബ് പറഞ്ഞ പോലെ വാക്ക് പാലിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ കൂടുതൽ താല്പര്യത്തോട് കൂടിയിട്ട് വീഡിയോ ചെയ്യാനും യൂട്യൂബ് കൂടുതൽ ഗ്രോ ആവാനും വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഇതുപോലെയുള്ള ബോണസുകളൊക്കെ നൽകുന്നത്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുക, കൂടുതൽ ചാനൽ ഉയരങ്ങളിലേക്ക് എത്തുക. അപ്പോഴാണ് യൂട്യൂബിനും നമുക്കും കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള കൂടുതൽ ബോണസുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.